കൈക്കൂലി കിട്ടാത്തത് കൊണ്ട് ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല, ഒരാളും ശ്രദ്ധിക്കുന്നില്ല. ആരോഗ്യ മന്ത്രാലയത്തിലെ കാര്യങ്ങളൊന്നും നോക്കാൻ എന്തായാലും പാവം വീണ ജോർജിന് കഴിയുന്നില്ല. അപ്പം മതേതരത്വത്തിനെ ഹനിക്കുന്ന യാതൊന്നും ഈ സംസ്ഥാനത്ത് അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. എന്തെല്ലാം സംഭവവികാസങ്ങളാണ് അടുത്ത സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ ഒരു രോഗി മരിച്ചു. മരിച്ചു എന്ന് മാത്രമല്ല, മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ സുഹൃത്തിന് നൽകിയ മെസ്സേജിൽ, അതൊരു മരണമൊഴിയായിട്ട് എടുക്കാവുന്നതാണ്, ആ മെസ്സേജിൽ അദ്ദേഹം പറയുന്നുണ്ട്, കൈക്കൂലി കിട്ടാത്തത് കൊണ്ട് ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല, ഒരാളും ശ്രദ്ധിക്കുന്നില്ല. ആൻജിയോഗ്രാം എടുക്കണം എന്ന് പറഞ്ഞ അവശനിലയിലെത്തിയ ആളിനെ ശ്രദ്ധിക്കാൻ ഡോക്ടർമാരോ നഴ്സുമാരോ മറ്റാ ഒരു സ്റ്റാഫുമില്ല. എന്തായാലും ശരി, ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. ഒരു കുടുംബം അനാഥമായി. പക്ഷെ നമ്മളത് ക്ഷമിച്ചു. എസ് I ടിയിൽ അണുബാധയേറ്റൊരു ഗർഭിണി മരിച്ചു. അതും നമ്മൾ ക്ഷമിച്ചു ക്ഷമിച്ചു. ഇതിനിടയിൽ ചില ദൃശ്യങ്ങളൊക്കെ നമ്മുടെ പത്ര ദൃശ്യ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നു. അതൊരു കട്ടിലിലെ രണ്ട് രോഗികൾ സൗഹൃദത്തോടെ ചികിത്സ തേടി കിടക്കുന്ന അതിമനോഹരമായൊരു ദൃശ്യം ഏതോ ഒരു ചാനലിൽ ഞാൻ കണ്ടു. അമേരിക്കയിൽ ഈ സൗകര്യമില്ല. അമേരിക്കയിൽക്കാൾ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അമേരിക്കയിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ രണ്ട് രോഗികളെ ഒരു കട്ടിൽ പങ്കിട്ടുകൊണ്ട് സൗഹൃദത്തോടെ കിടക്കുമോ? എന്തുവാ കാര്യം അതിന്? അവിടെ ഇവിടെ മതേതരത്വമുണ്ട്, അമേരിക്കയിൽ മതേതരത്വമില്ല. ഇതൊക്കെ നമ്മൾ ക്ഷമിച്ചു. രണ്ട് രോഗികളൊരു കട്ടിൽ കിടക്കുന്ന കണ്ട് നമ്മൾ അഭിമാന പുളകിതരായി. ഈ സന്ദർഭത്തിലാണ് അതാ വരുന്നത് വളരെ ഗൗരവമുള്ളൊരു കാര്യം. തിരുവന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിൽ എളമക്കര സരസ്വതി വിദ്യാലയത്തിലെ കുറച്ച് കുട്ടികളെ ഒരു പാട്ട് പാടി, ഒരു ഗണഗീതം പാടി. അതൊരു പ്രശ്നമാണ്. അത് നമ്മൾ ക്ഷമിക്കുകയില്ല. കാരണം ക്ഷമിക്കാത്തതിന് കാരണം മതേതരത്വം തകർന്നു കഴിഞ്ഞു. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം മതേതരത്വത്തിനെ ഹനിക്കുന്ന യാതൊന്നും ഈ സംസ്ഥാനത്ത് അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. സത്യത്തിന് ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കേരളത്തിന് കിട്ടിയൊരു പുണ്യമാണ്. ഇതിനേക്കാൾ നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രിയെ ഏത് സംസ്ഥാനത്ത് കിട്ടും? കേരളത്തിൽ തന്നെ എത്ര ഭാഗ്യവാന്മാരാണ് നമ്മൾ എന്നാലോചിച്ചു. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി ഫുൾ ഫോമിലായി. പണ്ട് നിയമസഭയിലെ ശിവതാണ്ഡവം ആടിയതിനു ശേഷം ശിവൻകുട്ടി സഖാവ് ഫുൾ ഫോമിലാകുന്നത് ഈ എളമക്കര സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ ഈ വന്ദേ മാതരം പാടിയപ്പോഴാണ്. അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, മതേതരത്വം തകർക്കുന്ന ഒന്നും ഈ സംസ്ഥാനത്ത് അനുവദിക്കില്ല. അതുപോലെ തന്നെ ഈ ഗണഗീതം ദേശഭക്തി ഗാനമാണെന്ന് പറയാൻ എങ്ങനെ പ്രിൻസിപ്പലിന് ധൈര്യം വന്നു? അതാണ് പ്രശ്നം. എങ്ങനെ പ്രിൻസിപ്പലിന് ധൈര്യം വന്നു? അദ്ദേഹം പറഞ്ഞു, ഈ സ്കൂളിന് കൊടുത്തിരിക്കുന്ന നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന എൻ ഒ സി റദ്ദാക്കും, നടപടിയെടുക്കും, ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുറപ്പിച്ച് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ ഞാൻ സത്യത്തിന് ധരിച്ചത് ഈ എളമക്കര സരസ്വതി വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ ആകെ ഭയചകിതനായി കാര്യം ആണെന്നാണ്. പക്ഷെ അദ്ദേഹം ഒരു ദൃശ്യമാധ്യമത്തിൽ വന്ന് വളരെ കൂളായിട്ട് പറഞ്ഞു, ഇത് പിന്നെ ദേശഭക്തി ഗാനമാണ്, അത് മന്ത്രി എന്ത് പറഞ്ഞാലും അത് ദേശഭക്തി ഗാനമാണ്, പിന്നെ എൻ ഒ സി പിൻവലിക്കുന്നൊക്കെ. അപ്പോൾ അവസാനം പ്രിൻസിപ്പലിൻ്റെ ആ സംസാരം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ പ്രിൻസിപ്പൽ, ഈ കെ പി സിൻഡോ എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം ഒരു പുലിയാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി വിദ്യാഭ്യാസ മന്ത്രിയോട് എങ്ങനെ ആയിരുന്നു ചോദിച്ചാൽ, പഴയ സിനിമയിൽ മോഹൻലാൽ പറയുന്ന പോലെ, പോ മോനെ ദിനേശ, തൻ്റെ എൻ ഒ സി ഒരു പുല്ലും നടക്കാൻ പോണില്ല എന്ന മട്ടിലാണ് പറഞ്ഞത്. ഈ പറഞ്ഞതിനിടയ്ക്ക് ഈ ഗാനത്തെക്കുറിച്ച് സൂചിച്ച് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി അത് ഈ ഗാനത്തിലുണ്ട് എന്ന് പറഞ്ഞു. സത്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് മനസ്സിലായില്ല ഈ സംഭവം എന്താണെന്ന് കാര്യം. അതിനും കേസെടുത്തേക്കാൻ പറഞ്ഞു. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ഗാനത്തിലുണ്ട്, അതിനും കേസെടുത്തേക്കാൻ പറഞ്ഞു. എത്ര ധന്യരാണ് നമ്മൾ, എത്ര മഹാഭാഗ്യവാന്മാരാണ് നമ്മൾ എന്നാലോചിച്ച് നോക്കണം. എന്തായാലും ശരി, അദ്ദേഹം കോപിഷ്ഠനാണ്. എൻ ഒ സി പിൻവലിക്കുകയോ ഇനി സ്കൂൾ കെട്ടിടം ബുൾഡോസർ അടിച്ച് കൊണ്ട് ഇടിച്ച് നിരത്തോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ശിവൻകുട്ടി കോപിഷ്ഠനാണ്, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ശിവൻകുട്ടി മാത്രമല്ല കോപിഷ്ഠനായത്, നമുക്കൊരു ദേശീയ നേതാവുണ്ട്, മതേതരത്വത്തിൻ്റെ അവസാനത്തെ അത്താണി, അതാണ് VD സതീശൻ. അപ്പോൾ VD സതീശൻ എന്ന് പറയുന്ന ദേശീയ നേതാവ്, അദ്ദേഹവും വളരെ ദുഃഖിതനും ഖിന്നനുമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഗണഗീതം ഒരു കാരണവശാലും ഒരിടത്തും പാടാൻ പാടില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആർ എസ് എസ്സുകാർ പറയുന്ന ഒരു വാക്കും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആർ എസ് എസ്കാർ പാടുന്ന പാട്ടിലെ ഒരു വരിയും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ മതേതരത്വത്തെ ഹനിക്കുന്നതാണ്. ഒരിക്കലും കോൺഗ്രസിന് അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞങ്ങളുടെ നേതാവ് രാഹുൽജിയാണ്. ആ രാഹുൽജി ഒരിക്കലും ഇതൊന്നും അനുവദിക്കില്ല. അദ്ദേഹം മതേതരത്വത്തിൻ്റെ വക്താവാണ്. അതുകൊണ്ട് ഈ ഗണഗീതം പാടിയ സ്കൂളിനെതിരെ, വിദ്യാർത്ഥികൾക്കെതിരെ, പ്രിൻസിപ്പലിനെതിരെ, സ്കൂൾ മാനേജ്മെൻറ്റിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണം എന്നാണ് VD സതീശൻ പറയുന്നത്. ഇവരെല്ലാം കൂടി ബഹളം കേട്ടുകൊണ്ട് ഞാൻ സത്യത്തിന് ഗണഗീതം കേട്ടിട്ടില്ല, ഇതെന്താ പാടിയെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഈ ഗണഗീതം, ഈ കുഞ്ഞുങ്ങൾ പാടിയ ഗണഗീതം ഞാനൊന്ന് കേട്ടു. ഇപ്പം ഗണഗീതം വളരെ പ്രശസ്തമാണ്. ഗണഗീതം ഞാനൊന്ന് കേട്ടു.
ആ ഗണഗീതത്തിൻ്റെ ആദ്യത്തെ രണ്ട് വരികൾ ഇങ്ങനെയാണ്: പരമപവിത്രമാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ. ഞാൻ പാടിയാൽ ശരിയാവില്ല. ഇതാണ് ഈ പാട്ട് കേട്ട് പാടിപ്പോവും. എത്ര മനോഹരമായൊരു പാട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മൂന്നാല് പ്രാവശ്യം ആ പാട്ട് കേട്ടു. അത്ര ഗംഭീരമായ പാട്ട്. ഇതിൽ പറയുന്നത് ഭഗത് സിംഗിനെക്കുറിച്ച്, ഝാൻസി റാണിയെക്കുറിച്ച്, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച്, വിവേകാനന്ദ സ്വാമിയെക്കുറിച്ച്, ഇതൊക്കെയാണ് ഈ പാട്ടിനകത്തുള്ളത്. ഇതിനകത്ത് മതേതരത്വം തകർക്കുന്നത് എത്ര ആണെന്ന് നോക്കിയിട്ടും എനിക്ക് മനസ്സിലായില്ല. എൻ്റെ പരിമിതമായ അറിവ് കൊണ്ടാണ്, മതേതര ബോധമില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും ഈ രണ്ട് നേതാക്കന്മാർ പറഞ്ഞതിനകത്തുള്ള അപകടം ഈ ഗാനത്തിലെ, ഈ ഗണഗീതത്തിലെ ഞാൻ കേട്ടില്ല. എന്തായാലും ശരി, രണ്ട് നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവും സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ഒരുപോലെ ഗണഗീതം മതേതരത്തെ തകർക്കും എന്ന് പറഞ്ഞാൽ നമുക്കത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ജനാധിപത്യം നിൽക്കുന്ന ഒരു രാജ്യമല്ലേ. അപ്പോൾ എന്തായാലും ശരി, ഈ കൊടുംപാതകത്തിന്, ഈ ഗണഗീതം പാടി ഈ കൊടുംപാതകത്തിന് നമ്മളൊരു പരിഹാരം കണ്ടേ മതിയാവൂ. ഏതിനും പരിഹാരമുണ്ട്, തീർച്ചയായിട്ടും ഇതിന് പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഈ ഒരു ഗണഗീതം കൊണ്ട് പ്രശ്നമുണ്ടായ, തകർന്നുപോയ മതേതരത്വത്തെ നമുക്കെങ്ങനെ സംരക്ഷിക്കണം, അതാണ് ഇന്നത്തെ ചിന്താ വിഷയം. അതിനൊറ്റ പരിഹാരമാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. രണ്ട് ഗണഗീതങ്ങൾ വേണം. അതിലൊരു ഗണഗീതം സഖാവ് ശിവൻകുട്ടി എഴുതണം. ശിവൻകുട്ടി സഖാവ് എഴുതി നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൊണ്ട് അത് സംഗീതം കൊടുപ്പിക്കണം. ആരോഗ്യ മന്ത്രാലയത്തിലെ കാര്യങ്ങളൊന്നും നോക്കാൻ എന്തായാലും പാവം വീണ ജോർജിന് കഴിയുന്നില്ല. പക്ഷേ പള്ളിയിൽ നല്ല മനോഹരമായ പള്ളി ഈ പാട്ടുകാരുണ്ട്. അവർ നല്ല മനോഹരമായ പാട്ടുകൾ എഴുതും, ട്യൂൺ ചെയ്യും, നന്നായിട്ട് പാടുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും ദൈവവിശ്വാസിയായ വീണ ജോർജ് പള്ളിയിൽ പോയി നല്ല പാട്ടുകൾ കേട്ട് കാണും, പാടിക്കാണും, പഠിച്ചു കാണും. അപ്പോൾ സംഗീത സംവിധാനം ചെയ്യാൻ ഏറ്റവും പറ്റിയ ആൾ വീണ ജോർജാണ്. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം വളരെ സഹൃദനാണ്, വിശാലമായ വാ വായനയുള്ള ആളാണ്. ഏത് വാ വാചകവും വാക്കും ഒക്കെ അനർഗളമായി ഒഴു ഒഴുകുന്ന അദ്ദേഹത്തിന് ഒരു കവിത എഴുതുക വളരെ നിസ്സാരമായൊരു കാര്യമാണ്. അതുകൊണ്ട് ശിവൻകുട്ടി സഖാവ് നല്ലൊരു കവിത എഴുതണം. ഈ പരമപവിത്രമാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്ന ഈ ഗണഗീതത്തിനകത്ത് ചെറിയ കുഴപ്പമുള്ളത്, അതിനകത്ത് പറയുന്ന ചില ആളുകളുണ്ട്. അതാ ഞാൻ ഈ പറഞ്ഞ ഭഗത് സിംഗും ഝാൻസി റാണി, ശ്രീനാരായണ ഗുരു എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അതിന് നമുക്ക് കൗണ്ടർ ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ശിവൻകുട്ടി സഖാവ് എഴുതുന്ന ആ പിന്നെ ഗണഗീതത്തിനകത്ത് കാൾ മാർക്സിൽ തുടങ്ങണം, അവിടെ നേരെ ലെനിനിലേക്ക് പോകണം. പിന്നെ നമ്മുടെ സ്റ്റാലിൻ സഖാവ് പത്ത് അഞ്ച് ലക്ഷം ആളുകളെ കൊന്നല്ലേ ഉള്ളൂ. സ്റ്റാലിൻ സഖാവ് വളരെ ഡീസൻ്റാണ്, സ്റ്റാലിൻ സഖാവ്. പിന്നെ മാവോ, ചൈനയിലെ മാവോ സഖാവ്. മാവോ സഖാവിൻ്റെ കാലഘട്ടത്തിൽ പട്ടിണിക്കിട്ട് പത്ത് കോടി ആളുകൾ അവിടെ മരിച്ചു പോയതാണ്. സ്റ്റാലിൻ സഖാവിനെ കുറിച്ച് പറയാം. അങ്ങനെ ഇവരെക്കുറിച്ച് പറഞ്ഞ് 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 അവസാനം പിണറായി സഖാവിൽ എത്തുന്നതോടുകൂടി ആ ഗണഗീതം അവസാനിക്കണം. അങ്ങനെ മനോഹരമായൊരു ഗണഗീതം ശിവൻകുട്ടി സഖാവ് രചിക്കണം. അതിന് വീണ ജോർജ് സഖാവ് സംഗീതം കൊടുക്കണമെന്നാണ് ഒരു പൗരൻ, ഇവിടുത്തെ ഒരു പൗരൻ വോട്ടർ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ഗണഗീതം. ഈ രണ്ടാമത്തെ ഗണഗീതം തീർച്ചയായിട്ടും VD സതീശൻ എഴുതണം. സതീശൻ നല്ല വിവരമുള്ള ആളാണ്, കവി ഹൃദയമുള്ള ആളാണ്, ലോല ഹൃദയനാണ്, വളരെ റൊമാൻറ്റിക്കാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം VD സതീശൻ. അപ്പോൾ സതീശന് നല്ലൊരു ഗണഗീതം എഴുതാൻ പറ്റും. റൊമാൻറ്റിക്കായ സതീശൻ എഴുതുന്ന ഗണഗീതം സംഗീതം കൊടുക്കാൻ ഏറ്റവും പറ്റിയ ആൾ KC വേണുഗോപാലാണ്. അദ്ദേഹത്തിന് ഹിന്ദുസ്ഥാനി സംഗീതത്തെക്കുറിച്ച്, കർണാട്ടിക് സംഗീതത്തെക്കുറിച്ചൊക്കെ ഈ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് കേട്ടിട്ടുള്ള, ഇതിലെല്ലാം ഉപരി രാഹുൽ ഗാന്ധിയുടെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി സംഗീതത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ള സാഹചര്യത്തിൽ അത് നമുക്ക് കെ സിയെ കൊണ്ട് സംഗീതം കൊടുപ്പിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ആ പാട്ടിനകത്ത് അത് നമ്മുടെ VD സതീശൻ എഴുതുന്ന പാട്ട് ഈ പറഞ്ഞ പോലെ ഈ ഭഗത് സിംഗിനെയും ഝാൻസി റാണിയും ഒന്നും നമുക്ക് വേണ്ട. നമ്മളത് തുടങ്ങേണ്ടത് നമ്മുടെ നേതാവ് വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ തുടങ്ങണം. അവിടുന്ന് നേരെ പാലസ്തീനിലേക്ക് പോകണം. ഹമാസിലെ ധീരന്മാരായ പോരാളികളെ അനുസ്മരിക്കണം. പിന്നെ തിരിച്ച് ഇന്ത്യയിലേക്ക് വരണം. അത് ഇന്ത്യൻ മുജാഹിദ്, ലഷ്കർ എ തൈബ, അങ്ങനെ കുറേ നല്ല സംഘടനകളുടെ നേതാക്കന്മാർ നോർത്ത് ഇന്ത്യയിലായിട്ടൊക്കെയുണ്ട്. ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, പ്രൊഫസർമാരുണ്ട്, ഒരുപാട് നല്ല നേതാക്കന്മാർ അവർക്കുണ്ട്. അവരെ എല്ലാവരെയും ഒന്നും അനുസ്മരിക്കേണ്ട. അവസാനം ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെ മാത്രം അനുസ്മരിച്ചുകൊണ്ട് പി വി അൻവറിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ആ ഗണഗീതം അവസാനിപ്പിക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇങ്ങനെ സംഭവിച്ചാൽ എന്താ ഉണ്ടാകുന്നത്? ഇത് റിലീസ് ചെയ്യുന്ന ദിവസം അന്ന് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുന്ന ദിവസമായിട്ട് പ്രഖ്യാപിക്കണം. ചുമ്മാ പ്രഖ്യാപിച്ചാൽ പോരാ, നിയമസഭ കൂടണം, നിയമസഭയിൽ പ്രമേയം കൊണ്ടുവരണം. ഇത്തരമൊരു പ്രമേയമാകുമ്പോൾ ഒരു തടസ്സവുമില്ലാതെ ഏകകണ്ഠമായിട്ട് പ്രതിപക്ഷവും ഭരണകക്ഷിയും ചേർന്നിരുന്ന് നിയമസഭയിൽ ഇത്തൊരു പ്രമേയം പാസ്സാക്കാം. കേരളം സമ്പൂർണ്ണ മതേതരത്വം കൈവരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. പത്രങ്ങളൊക്കെ ഇതൊക്കെ ആഘോഷിക്കും. വിദേശങ്ങളൊക്കെ ഇത് കേട്ടിട്ട് വിദേശത്തു നിന്നൊക്കെ പ്രതിനിധികളൊക്കെ ഇവിടെ എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഏകകണ്ഠ പ്രമേയം പാസ്സാക്കുന്നത് കേരള നിയമസഭയ്ക്ക് പുത്തരിയൊന്നുമല്ല. പണ്ട് കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ പ്രതി ചേർക്കപ്പെട്ട അബ്ദുൽ നാസർ മദനി ജയിലിൽ കിടന്നപ്പോഴേ അദ്ദേഹത്തിനെ ജയിൽ മോചിതനാക്കണം എന്ന് പറഞ്ഞൊരു പ്രമേയം കൊണ്ടുവന്നു. അന്ന് ഇടതുപക്ഷവും അല്ലെങ്കിൽ പ്രതിപക്ഷവും ഭരണകക്ഷിയും ചേർന്നിരുന്ന പ്രമേയം പാസ്സാക്കിയതാണ് ശ്രീ മദനിയെ പുറത്തു കൊണ്ടുവരണം എന്നുള്ള പ്രമേയം. അപ്പോൾ മതേതരത്വത്തിന് വേണ്ടിയൊരു പ്രമേയം പാസ്സാക്കാൻ നിയമപരമായി ഒരു തടസ്സവും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഈ ശിവൻകുട്ടി സഖാവിനോടും ദേശീയ നേതാ VD സതീശനോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ദയവായി നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ഞങ്ങളെ ധന്യരാക്കണം പ്ലീസ്. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, അപേക്ഷയാണ്. ഇത് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. പിന്നെ അവസാനം ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇവരെല്ലാം ബഹളമുണ്ടാക്കുന്നത് ആർ എസ് എസിൻ്റെ പാട്ടാണ് ഈ ഗണഗീതം എന്നുള്ളതാണ്. ആർ എസ് എസിൻ്റെ പാട്ട്, ആർ എസ് എസിൻ്റെ ഔദ്യോഗികമായ ഗാനം ഇതല്ല. നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്ന് തുടങ്ങുന്ന പാട്ടാണ്. അത് വളരെ പ്രശസ്തമാണ്. അത് പാടിക്കൊണ്ടാണ് അവരെ അവരുടെ പിന്നെ ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നത്. എന്ത് ചെയ്യാം, ആർ എസ് എസിൻ്റെ ഔദ്യോഗിക ഗാനവും ഗണഗീതവും സംഘഗാനവും ഒന്നും തമ്മിൽ വേർതിരിച്ചറിയാൻ പാടില്ലാത്ത വിവരക്കേടിന് ഇതുവരെ ആധുനിക വൈദ്യം മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, ആധുനിക ശാസ്ത്രം മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. എന്നെങ്കിലും ഒരാൾ ഇത്തരം ഈ വിവരക്കേടിന് മരുന്ന് കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും അത് ഏറ്റവും അധികം ഡിമാൻഡ് വരുന്നത് കേരളത്തിലാണ്. ഇത്തരം നേതാക്കന്മാർക്ക് ആ മരുന്ന് കൊടുത്ത് ചികിത്സിക്കുകയല്ലാതെ തൽക്കാലം നമ്മുടെ മുന്നിൽ മറ്റു പോം വഴികളൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.